എന്തുകൊണ്ട് ഇത്തരത്തിലൊരു
നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന, ഭരണഘടന പറയുന്ന റൈറ്റാണ്. ഒരു ആർട്ടിസ്റ്റിൻ്റെ കുറേ റൈറ്റ്സുകളുണ്ട്. അപ്പോൾ ആ റൈറ്റ്സിനെ ഖനിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു ശില്പിയുടെ ഒരു പ്രതിമ പണിയുമ്പോൾ തല ഇങ്ങനെ ഇരിക്കണം, കൈ ഇങ്ങനെ ഇരിക്കണം എന്ന് പറയുന്ന അയാളുടെ ക്രിയേറ്റിവിറ്റീനെ ബാധിക്കുന്നതാണ്. അപ്പോൾ ആ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഒരു ജനാധിപത്യ രാജ്യത്തിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. അപ്പോൾ അതിനെതിരെ അത് സൗത്ത് ഇന്ത്യക്കൊരു നിയമം, നോർത്ത് ഇന്ത്യക്കൊരു നിയമം അങ്ങനെയില്ലല്ലോ. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തിന് ഒരു നിയമമാണ്. അപ്പോൾ ആ നിയമത്തിനെ ഖനിക്കുന്ന രീതിയിൽ ചില പൊളിറ്റിക്കൽ ഇടപെടലുകൾ ഇതിലുണ്ടായിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായതുകൊണ്ടാണ് ഫിലിം ഫ്രട്ടേണിറ്റി ഒന്നടങ്കം. ഇനി നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ പിന്നാലെ വരുന്നവരെ എന്ത് ഏതൊക്കെ രീതിയിലായിരിക്കും ബാധിക്കുന്നത്. അപ്പോൾ അത് തുടക്കം തന്നെ ആ വിഷമുള്ളിനെ എടുത്ത് കളയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ ജാതിയും മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഒത്തുകൂടുന്നു.
നേരത്തെ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തിയിരുന്നു. മ- മറ്റ് സിനിമകൾക്കും ഇത്തരത്തിൽ സെൻസർ ബോർഡിന്റെ ആ, കത്തിവെക്കലുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവസരം, ഡെമോൺസ്ട്രേഷൻ ചെയ്യാം, പ്രതിഷേധിക്കാം, അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രി അഭിനയിക്കുന്ന സിനിമയുടെ ഈ ശബ്ദമായി പുറത്തു വന്നിട്ടുള്ളൂ. എത്രയോ പേരുടെ ശബ്ദം അടഞ്ഞു പോയിട്ടുണ്ട്, എത്രയോ പേരുടെ ശബ്ദം ഇപ്പം തന്നെ പുറത്തു വന്നിട്ടില്ല. പത്മകുമാർ എന്ന് പറയുന്ന ആക്ടർ ഡയറക്ടറിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമ ഇതുപോലെ തന്നെ പേര് മാറ്റേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അൾട്ടിമേറ്റ്ലി ഇതൊരു ബിസിനസ്സാണ്. ഒരാൾ വേർത്ത പണമാണ് ഒരു സിനിമയിൽ ഇറക്കുന്നത്. അതിനൊരു സത്യസന്ധതയില്ലാത്ത, അതായത് ഒരു ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ, ഡോക്യുഫിക്ഷൻ ചെയ്യുമ്പോൾ അത് ഡോക്യുമെൻ്റ് ചെയ്തിരിക്കുന്ന ചില പേരുകളുണ്ടാവും. ആ സിനിമയിലാണെങ്കിലും ട്രൂ സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ അതിന് ഡോക്യു ആ ഒരു പേരുകളുണ്ടാവും. അത് റൈറ്ററിൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഒരു പേരിട്ടെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒന്നിനെയും ബാധിക്കാൻ പോകുന്നില്ല. ഇപ്പം എൻ്റെ പേര് ഒരു ഒരു സുപ്രഭാതത്തിൽ മാറ്റണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ടിനിടോം ഇനി മുതൽ ഉപയോഗിക്കാൻ പാടില്ല, ബൈബിളിൽ ഉപയോ ഉള്ളൊരു പേരാണത്, അത് ഇതിനെ മോശമാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ പ്രതിഷേധം.
കേരളത്തിലായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കേരളത്തിൽ കുറച്ചും കൂടി ഒരുമ കൂടുതലാണ്. അറിയാലോ, ഇപ്പോൾ സിനിമാ സംഘടനകൾ വളരെ ഒരുമയോടുകൂടി പോകുന്നൊരു സ്ഥലമാണ് കേരളം. തമിഴ്നാട്ടിലെ പ്രശ്നങ്ങൾ, അവിടെയുള്ള സിനിമാ താരങ്ങളുടെ സംഘടന തന്നെ പല പ്രശ്നങ്ങളുള്ളതാണ്. ഇവിടെ ഒരു ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കങ്ങൾ ഉണ്ടാവുമെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഒന്നിച്ച് പോകുന്ന ഒരു ഇതാണ് കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും കാണുന്നത്. ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ള ഈ സമരത്തിന് അമ്മയും കൂട്ടാവുന്നു. അപ്പോൾ അമ്മയുടെ മെമ്പറായിട്ടുള്ള, അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ആ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആഡോ കമ്മിറ്റിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വരിക, ഞങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ജസ്റ്റ് ഒരു പേരിന്റെ ഏ, ഏ, പറഞ്ഞിട്ടാ പേര് പറഞ്ഞിട്ടാണ് അത് ദൈവനാമം ആകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രദർശനം നിഷേധിച്ചിട്ടുള്ളത്.
അതെ അതെ, പേര് പേരിൻ്റെ തന്നെയാണ് പ്രശ്നം. ഇപ്പം എൻ്റെ മോനെ ആദം എന്ന് പേരിട്ടു, അത് ബൈബിളിലൊരു പേരാണ്. ആ അത് പുറത്താക്കിയ പുണ്യാളനാണ്, ആ പേരിടാൻ പാടില്ല എന്ന് എൻ്റെ ചില കാരണവന്മാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബൈബിളിൽ ആദ്യം ഉണ്ടായിട്ടുള്ള ഒരാളാണ് ആദം എന്ന് പറയുന്നത്. ആ അതിടാനുള്ള റൈറ്റ് എനിക്കുണ്ട്. അത് പള്ളി എതിർത്താലും സഭ എതിർത്താലും ഞാൻ ആ പേരിടും.
അതുപോലെ തന്നെയാണത്. അതിൻ്റെ അതൊരു ഷോർട്ട് ഫോം എന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ദേശീയ തലത്തിലാണെങ്കിൽ തന്നെയും സംസ്ഥാന തലത്തിലാണെങ്കിലും പേരുകൾ ഉപയോഗിക്കുന്നതിൽ പോലും നിബന്ധനകൾ, അതിനൊരു കത്രിക വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കലാകാരൻ്റെ സ്ഥാനം എന്താണ്? ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എവിടെയാണ്?